നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രകൃതി പലപ്പോഴും നമ്മൾക്ക് ചില സൂചനകൾ തരാറുണ്ട്. അതിനല്ലേ നിമിത്തമെന്ന് പറയുന്നത്. അപ്പോൾ ഈ അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് പല്ലി അഥവാ ഗൗളി. അതിന് ഗൗളി ശാസ്ത്രം എന്ന് പറയുന്ന പ്രത്യേക ഒരു വിഭാഗം തന്നെയുണ്ട്. അതായത് ഗൗളി അല്ലെങ്കിൽ പല്ലി ചിലച്ചാലും നമ്മുടെ ശരീരത്തിൽ വീണാലും ഫലങ്ങൾ തരും. അത് എപ്പോഴും അത് സത്യമാവണമെന്നില്ല. എന്നാലും നമുക്ക് എന്തെങ്കിലും ഒരു ആപസൂചന തരുന്നതായിട്ട് തോന്നുകയാണെങ്കിൽ നമ്മൾ അടുത്തുള്ള അമ്പലത്തിൽ വഴിപാടൊക്കെ കഴിക്കുവാണെങ്കിൽ അതിൻ്റെ തീവ്രത കുറയും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ വീട്ടിൽ പഞ്ചാംഗമുള്ളവർക്കാണെങ്കിൽ ആ പഞ്ചാംഗത്തിൽ കാണും. അതുപോലെ എല്ലായിടത്തും ഇത് കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി പറയുകയാണ്. ഓരോ ആഴ്ചയിലും ഓരോ ദിക്കുകളിലിരുന്ന് പല്ലി ചിലച്ചാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. മിക്കവാറും വീടുകളിൽ പല്ലി എപ്പോഴും ചിലയ്ക്കാറില്ല, വല്ലപ്പോഴുമൊക്കെ ചിലയ്ക്കാറുള്ളൂ. ഇത് ഈ ജീവികൾക്ക് പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ അറിയാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ തന്നെ ഈ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായില്ലേ, അവിടെയൊക്കെ ജീവികൾ അങ്ങനെയുള്ള സൂചനകൾ നൽകിയിരുന്നു. ഞായറാഴ്ച കിഴക്കിരുന്ന് പല്ലി ചിലച്ചാൽ ഭയം ഉണ്ടാകണം, ഏതെങ്കിലും തരത്തിലുള്ള ഭയം നമുക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഉണ്ടാകുമെന്നല്ല പറയുന്നത്. പ്രാർത്ഥിച്ചാൽ മതി, അതങ്ങ് മാറും. പിന്നെ തെക്ക് കിഴക്കാണെങ്കിൽ അത്ര നല്ലതല്ല. തെക്കാണെങ്കിൽ ശുഭമാണ്. തെക്ക് പടിഞ്ഞാറാണെങ്കിൽ ബന്ധുക്കൾ ആരെങ്കിലും നമ്മുടെ വീട്ടിലോട്ട് വരുമെന്നാണ്. പടിഞ്ഞാറാണെങ്കിൽ വഴക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതിനുള്ള സാഹചര്യമെല്ലാം ഒഴിവാക്കിയാൽ പോരെ. വടക്ക് പടിഞ്ഞാറാണെങ്കിൽ വസ്ത്രലാഭം, വടക്ക് ആണെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ദുഃഖം നമുക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഭഗവാനെ വിളിച്ചാൽ ആ ദുഃഖം വരാനുള്ള സാഹചര്യം അങ്ങ് മാറിപ്പോവും. വടക്ക് കിഴക്കാണെങ്കിൽ വളരെ ലാഭമാണ്. ഇനി തിങ്കളാഴ്ചത്തെ ഫലം നോക്കുകയാണെങ്കിൽ കിഴക്കാണെങ്കിൽ പണലാഭമാണ്, തെക്ക് കിഴക്കാണെങ്കിൽ കലഹമാണ്, തെക്കാണെങ്കിൽ ശത്രുത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തെക്ക് പടിഞ്ഞാറാണെങ്കിലും ശത്രുതയാണ്. പടിഞ്ഞാറാണെങ്കിൽ ഉന്നത വ്യക്തികളൊക്കെ ആയിട്ട് നമുക്ക് പരിചയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വടക്ക് പടിഞ്ഞാറാണെങ്കിൽ ദുഃഖം, വടക്കാണെങ്കിൽ വസ്ത്രലാഭം, വടക്ക് കിഴക്ക് നല്ലത്. ഈ ചൊവ്വാഴ്ച കിഴക്കാണെങ്കിൽ ധനമുണ്ടാകും, തെക്ക് കിഴക്കാണെങ്കിൽ ബന്ധുക്കൾ വരാനുള്ള സാധ്യതയുണ്ട്. തെക്ക് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു ഒരു ഭയം, തെക്ക് പടിഞ്ഞാറ് ശത്രുഭയം. പടിഞ്ഞാറാണെങ്കിൽ നല്ലതാണ്. വടക്ക് പടിഞ്ഞാറ് നമുക്ക് അപവാദങ്ങളൊക്കെ കേൾക്കാനുള്ള സാഹചര്യം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആ സാഹചര്യം ഒഴിവാക്കണം. വടക്ക് ശത്രുഭയമാണ്. വടക്ക് കിഴക്ക് വാഹനം, യാത്ര, ധനലാഭം. ബുധനാഴ്ച കിഴക്കാണെങ്കിൽ സന്തോഷം, തെക്ക് കിഴക്കാണെങ്കിൽ ധനലാഭം. തെക്ക് നമുക്ക് ശാരീരികമായിട്ട് എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത. തെക്ക് പടിഞ്ഞാറ് ബന്ധുക്കൾക്ക് മരണം, അതുപോലൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോഴേ നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി, അതങ്ങ് മാറും. പടിഞ്ഞാറാണെങ്കിൽ ഭയം, വടക്ക് പടിഞ്ഞാറ് ധനനഷ്ടം, വടക്ക് ശുഭം, വടക്ക് കിഴക്ക് നഷ്ടം. ഇനി വ്യാഴാഴ്ച കിഴക്കാണെങ്കിൽ അത്ര നല്ലതല്ല. തെക്ക് കിഴക്ക് ബന്ധുക്കൾക്ക് കുഴപ്പമുണ്ടാ, അപ്പോഴേ പ്രാർത്ഥിക്കണം. തെക്ക് ധനലാഭം, തെക്ക് പടിഞ്ഞാറ് നല്ലതാണ്, പടിഞ്ഞാറ് കഷ്ടതയാണ്, വടക്ക് പടിഞ്ഞാറ് ശുഭമാണ്, നല്ല വാർത്തകളൊക്കെ കേൾക്കും. വടക്ക് തിന്മയാണ്, വടക്ക് കിഴക്ക് ഭക്ഷണഭാഗ്യം, നല്ല ഭക്ഷണമൊക്കെ കിട്ടും. ഇനി വെള്ളിയാഴ്ച നോക്കുകയാണെങ്കിൽ കിഴക്ക് ശുഭം, തെക്ക് കിഴക്ക് നല്ല അലങ്കാര വസ്തുക്കളൊക്കെ കിട്ടും, തെക്ക് ബന്ധുക്കളൊക്കെ വരും, തെക്ക് പടിഞ്ഞാറ് നല്ല ശുഭവാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യം, പടിഞ്ഞാറ് സന്തോഷം, വടക്ക് പടിഞ്ഞാറ് കുടുംബകലഹം, വടക്ക് കലഹം, വടക്ക് കിഴക്ക് ശത്രുഭയം. ഇനി ശനിയാഴ്ച നോക്കുകയാണെങ്കിൽ കിഴക്ക് അമിതമായിട്ട് കാര്യം പറയാനുള്ള സാധ്യത, തെക്ക് കിഴക്ക് നല്ല ധനലാഭം, തെക്ക് ഉന്നത വ്യക്തി സമ്പർക്കം, തെക്ക് പടിഞ്ഞാറ് അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്, പടിഞ്ഞാറ് വസ്ത്രലാഭം, വടക്ക് പടിഞ്ഞാറ് സ്ത്രീകളെ കൊണ്ടുള്ള ഗുണം, വടക്ക് ശുഭവാർത്തകൾ, വടക്ക് കിഴക്ക് കള്ളന്മാരെ കൊണ്ടുള്ള ശല്യം. ഇങ്ങനെയാണ്. ഇതിപ്പോൾ പഞ്ചാംഗത്തിലൊക്കെ കാണും. അഥവാ ഇല്ലെങ്കിൽ ഇത് എഴുതി വെച്ചിരുന്നാലും മതി. എന്നിട്ട് പല്ലി ചിലയ്ക്കുന്നത് നമ്മൾ കാണുകയാണെങ്കിൽ മിക്കവാറും നമ്മുടെ വീടിന്റെ ദിക്കുകളൊക്കെ നമുക്ക് അറിയായിരിക്കുമല്ലോ. അപ്പോൾ ഇതിനകത്ത് അശുഭമായിട്ടുള്ള ഫലമായാലും ശുഭമായിട്ടുള്ള ഫലമായാലും പല്ലി ചിലക്കുന്നത് കേൾക്കുമ്പോഴേ നമ്മൾ പ്രാർത്ഥിക്കുക, ഭഗവാനോട് നല്ലത് വരുത്തണമെന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ തടസ്സങ്ങളെല്ലാം മാറി നല്ലത് വരും. അതിനുവേണ്ടിയാണ് ഇതൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. വിശ്വാസമുള്ളവർക്ക് വിശ്വസിക്കാം. പിന്നെ ഇതെപ്പോഴും ശരിയാകണമെന്നുമില്ല. എന്നാലും നമുക്ക് ആപസൂചന കിട്ടുമ്പോൾ പ്രാർത്ഥിച്ചാൽ അതിൻ്റെ തീവ്രത കുറയും തീർച്ചയായിട്ടും. ഓം നമഃ ശിവായ.